വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായി എത്തിയാൽ മോദിയുടെ വിജയം അത്ര എളുപ്പമാകില്ലെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടി ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. പ്രതിപക്ഷ പാർട്ടികളുടെ മുഴുവൻ പിന്തുണയും സമാഹരിക്കാൻ പ്രിയങ്കയ്ക്ക് സാധിക്കുമെന്നതാണ് യുപി ഘടകം ഉയർത്തിക്കാട്ടുന്ന പ്രധാന കാര്യം. ഇതിനു പുറമെ മണ്ഡലത്തിലെ സാമുദായിക സമവാക്യങ്ങളും പ്രിയങ്കയുടെ ഗംഗാ പ്രയാണത്തിന് ലഭിച്ച സ്വീകാര്യതയും വരെ അനുകൂല ഘടകമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. വാരണാസിയിൽ കോൺഗ്രസോ കഴിഞ്ഞ തവണ മത്സരിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയായ ആം ആദ്മി പാർട്ടിയോ SP, BSP, രാഷ്ട്രീയ ലോക്ദൾ മഹാസഖ്യമോ ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ തീരുമാനത്തിനായി മറ്റു കക്ഷികൾ കാത്തിരിക്കുകയാണ്. മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ SP, BSP, രാഷ്ട്രീയ ലോക്ദൾ മഹാസഖ്യവും ആം ആദ്മിയും പ്രിയങ്കയെ പിന്തുണച്ചേക്കും. പ്രിയങ്ക സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ 2014-ൽ ഭിന്നിച്ചുപോയ പ്രതിപക്ഷ വോട്ടുകളെല്ലാം നേടാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയും. മണ്ഡലത്തിലെ പുതു വോട്ടർമാരുടെയും സ്ത്രീ വോട്ടർമാരുടെയും പിന്തുണ നേടാൻ പ്രിയങ്കയ്ക്ക് സാധിക്കുമെന്നതാണ് മറ്റൊരു അനുകൂല ഘടകം. മണ്ഡലത്തിലെ സാമുദായിക സമവാക്യങ്ങളിലും കോൺഗ്രസിന് പ്രതീക്ഷ ഏറെയാണ്. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായിരുന്ന 2.5 ലക്ഷം ബ്രാഹ്മണരെയും 1.5 ലക്ഷം ഭൂമിഹാറുകളെയും തിരിച്ചെത്തിക്കാൻ പ്രിയങ്കയുടെ വരവിലൂടെ സാധിക്കും. വൈശ്യ, രജപുത്ര, ചൗരസ്യ വിഭാഗങ്ങളിൽ നിന്ന് വോട്ടടർത്താനും പ്രിയങ്കയ്ക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ വാരണാസിയിൽ നിന്ന് വിജയിച്ചു കയറാൻ മോദിക്കും ബിജെപിക്കും ഏറെ ബുദ്ധിമുട്ടേണ്ടി വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.